ഒരായുസിലെ നല്ല ഭാഗം മുഴുവൻ ജോലി ചെയ്തിട്ടും, പ്രവാസ ലോകത്ത് ജോലി ചെയ്തിട്ടും വീടുണ്ടാക്കാൻ കഴിയാത്തവൻ, തന്റെ മക്കളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയാത്തതിന്റെ ഭാഗമായി ഇന്നും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, അവരെ ചേർത്ത് പിടിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? പ്രവാസി സംഘം ശ്രമിക്കുന്നത്.
കേരള പ്രവാസി സംഘത്തിന്റെ കാരുണ്യത്തണലിൽ പെരിന്തൽമണ്ണ കക്കൂത്ത് സ്വദേശി മുഹമ്മദ് യൂനുസ് സലീമിനും കുടുംബത്തിനും സ്വന്തമായി വീടൊരുങ്ങി. നിർധന കുടുംബത്തിന് കേരള പ്രവാസി സംഘം ഏരിയ കമ്മിറ്റിയാണ് സ്വന്തമായി വീട് നിർമ്മിച്ചു നൽകിയത്. പ്രവാസി സംഘത്തിന്റെ ഗർഷോം പദ്ധതിയിൽ ജനപങ്കാളിത്തത്തോടെ നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനം കേരള പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ.വി. അബ്ദുൽ ഖാദർ നിർവഹിച്ചു. പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചു വന്നവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏറ്റവും ശക്തമായ സംഘടനയാണ് കേരള പ്രവാസി സംഘം. അവകാശ സമരത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകുന്ന സംഘടന ഗർഷോം പദ്ധതിയുടെ ഭാഗമായി നിർധനരായ, സ്വന്തമായി വീടില്ലാത്ത കുടുംബങ്ങൾക്കാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. പദ്ധതിയുടെ ഭാഗമായി കേരള പ്രവാസി സംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി മൂന്ന് വീടുകളാണ് നിർമ്മാണം പൂർത്തിയാക്കി ഗുണഭോക്താക്കൾക്ക് കൈമാറിയത്. നാലാമത്തെ വീട് കക്കൂത്ത് ലക്ഷം വീട് പരിസരത്ത് മുഹമ്മദ് യൂനുസ് സലീമിനും കുടുംബത്തിനുമാണ് പണി പൂർത്തീകരിച്ച് കൈമാറിയത്. സ്വന്തമായി സ്ഥലമുണ്ടെങ്കിലും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാവാത്ത നാട്ടിൽ മടങ്ങിയെത്തിയ പ്രവാസികൾക്കാണ് ഗർഷോം പദ്ധതിയിൽ സാന്ത്വന ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. പ്രവാസി സംഘം ഏരിയ കമ്മിറ്റി നിർമ്മിച്ച നാലാമത്തെ ഗർഷോം ഭവനത്തിന്റെ താക്കോൽദാനം കേരള പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ.വി. അബ്ദുൽ ഖാദർ നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന പൊതുയോഗം സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ലോക നിലവാരത്തിലേക്ക് കേരളത്തെ കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് ഏറ്റവും മുമ്പിലേക്ക് എത്തിക്കേണ്ടത് പാവപ്പെട്ട മനുഷ്യരെയാണ്. ആ പാവപ്പെട്ട മനുഷ്യരെ കൂടി മുമ്പിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോഴാണ് ആ ഗവൺമെന്റിനോട് ആഭിമുഖ്യമുള്ള, അല്ലെങ്കിൽ ആ ഗവൺമെന്റ് കണ്ണിലെ കൃഷ്ണമണിയെ പോലെ കാത്തു സംരക്ഷിക്കുന്ന പ്രവാസി സംഘം ആ ഗവൺമെന്റിന്റെ, അല്ലെങ്കിൽ ആ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ താല്പര്യങ്ങൾ എന്താണ്? അവർ പാവപ്പെട്ട മനുഷ്യന്റെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യേണ്ടത്, ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പാവപ്പെട്ട മനുഷ്യൻ, ഒരായുസിലെ നല്ല ഭാഗം മുഴുവൻ ജോലി ചെയ്തിട്ടും, പ്രവാസ ലോകത്ത് ജോലി ചെയ്തിട്ടും വീടുണ്ടാക്കാൻ കഴിയാത്തവൻ, തന്റെ മക്കളുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയാത്തതിന്റെ ഭാഗമായി ഇന്നും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, അവരെ ചേർത്ത് പിടിക്കാനാണ് ആര് ശ്രമിക്കുന്നത്? പ്രവാസി സംഘം ശ്രമിക്കുന്നത്.
പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി മുഖ്യാതിഥിയായിരുന്നു. കിഴക്കേതിൽ മുഹമ്മദ് സെയ്ദുള്ള യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. CPIM area secretary E Rajesh, Kerala പ്രവാസി സംഘം ജില്ലാ secretary V K Rauf, M K Sreedharan master, doctor Mubarak Sani, Garshom ജില്ലാ coordinator Sethunath K S, Chandramohan P, K T Hameed, Ratnakaran M, Suresh Kumar P, Abdul Manaf E, Sudheesh, Sakeena Sayyid തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേരള പ്രവാസി സംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി എട്ട് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിൽ നാല് വീടുകളാണ് നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറിയത്. ബാക്കി നാല് വീടുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. CHANNEL10, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.